Iritty block Congress committee vice പ്രസിഡന്റും ഇരിട്ടി മേഖലയിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന പി വി നാരായണൻകുട്ടിയുടെ രണ്ടാം ചരമവാർഷികം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. താവിലാക്കുറ്റിയിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ പി പി അരുൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. K P C C secretary Chandran Thillankeri അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് committee president C K Sasidharan, Iritty block Congress committee ഭാരവാഹികളായ ഷാനിദ് പുന്നാട്, M Ajesh, K Sumesh Kumar, M Sreenivasan master, C V Santhosh Kumar, U P Najeeb, P P Rajeesh, C V Sudeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. കെ സൂരത്ത് സ്വാഗതവും സി കെ അർജുൻ നന്ദിയും പറഞ്ഞു.
അരുതാർക്കും വിഫലം മനുഷ്യയത്നം. നാരായണൻകുട്ടി നമ്മളിൽ നിന്ന് ആ കാരണം കൊണ്ട് തന്നെ വേർപിരിഞ്ഞു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ വേർപാട്, അകാലത്തിലായ വേർപാട് നമുക്ക് കൂടുതൽ വേദന നൽകി. നിയമസഭാ സമ്മേളനം നടക്കുന്ന കാലമായിരുന്നു. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. ഇവിടെ നിന്ന് സഹപ്രവർത്തകരെല്ലാവരും ആ വിവരം വിളിച്ചറിയിച്ച ഓരോരുത്തരുടെയും ദുഃഖം എന്ത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ വീടിനും നാടിനും വലിയ നേതൃത്വം നൽകിയ നമ്മളുടെ എല്ലാം ഉറ്റ സുഹൃത്തിന്റെ വേർപാട്, അത് ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയുകയില്ല.
ചിരികൾക്ക് ഇനി പുത്തൻ തിളക്കം. അത്യാധുനിക സൗകര്യങ്ങളോടെ ദന്ത ചികിത്സ ഇപ്പോൾ വള്ളിത്തോടിലും. Doctor Arjun's D Care Multi Speciality Dental Clinic and Implantology Centre, Vallithode. Root canal treatment, പല്ല് പറിക്കൽ, പല്ലിന് കമ്പിയിടൽ, കമ്പിയില്ലാതെ ഉള്ള് പല്ല് ക്രമീകരണം, പല്ല് ഉറപ്പിക്കൽ, കുട്ടികളുടെ ദന്തപരിചരണം, മോണരോഗങ്ങൾക്ക് പരിഹാരമായ flap surgery, cosmetic make over, മുച്ചിറി, മുച്ചുണ്ട് ശാശ്വത പരിഹാരം, കുട്ടികളിൽ കാണുന്ന ദുശീലങ്ങളായ വിരൽ കടിക്കുക, നഖം കടിക്കുക, നാക്ക് തള്ളുക തുടങ്ങിയവയ്ക്ക് ഉചിതമായ ചികിത്സാ പദ്ധതികൾ. Chief dental surgeon Doctor Arjun P B B D S M D S, resident dental surgeon Doctor Salmath M K B D S എന്നിവരുടെ മേൽനോട്ടത്തിൽ ചികിത്സ ഉറപ്പാക്കുന്നു. Doctor Arjun's D Care Multi Speciality Dental Clinic and Implantology Centre, Vallithode. Phone nine four eight zero three one eight six double eight, zero four nine zero two double nine five six double eight.